Kerala കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ ദുരന്തമാണ് മുണ്ടക്കൈയിൽ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും മരണസംഖ്യ 339 കടന്നിരിക്കുകയാണ്. അതേസമയം മുണ്ടക്കൈയിൽ റഡാർ പരിശോധനയിൽ ശ്വാസത്തിന്റെ സിഗ്നൽ ലഭിച്ചു എന്നുള്ളൊരു വാർത്ത കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്തായാലും കിട്ടിയ സിഗ്നൽ മനുഷ്യന്റേതാണോ എന്നുള്ളതിൽ ഒരു വ്യക്തത നമുക്ക് വരുത്താൻ കഴിഞ്ഞിട്ടില്ല. കാരണം ഇപ്പോഴും അവിടെ പരിശോധന പുരോഗമിക്കുകയാണ്. ഇപ്പോൾ റിയാസ് KMR അവിടെ നിന്നും ചേരുന്നുണ്ട്. റിയാസ്, ഒരു പ്രതീക്ഷയുടെ സിഗ്നലാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ശ്വാസത്തിൻ്റെതാണ് എന്ന് ഈ വിദഗ്ധരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് മനുഷ്യൻ്റെതാണോ എന്നുള്ളതിൽ മാത്രമാണ് ഇനിയൊരു കൺഫ്യൂഷൻ ഉള്ളത്, അല്ലെങ്കിൽ അത് കണ്ടെത്താനുള്ളത്. കാരണം നമുക്കറിയാം, ആ പരിശോധന നടക്കുന്ന വീട്ടിൽ ഏകദേശം 3 പേരെ കാണാതായിട്ടുണ്ട്. എങ്ങനെയാണ് നിലവിൽ പുരോഗമിക്കുന്നത്? കാരണം ഇപ്പോൾ ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്, അവിടെയൊക്കെ വെളിച്ചക്കുറവിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാകും. എങ്ങനെയാണ് നിലവിലെ പരിശോധന പുരോഗമിക്കുന്നത്?
നേരത്തെ ഇത് മനുഷ്യന്റേതല്ല എന്നൊരു നിഗമനത്തിൽ പരിശോധന താൽക്കാലികമായി നിർത്തിയിരുന്നെങ്കിലും ഇപ്പോൾ അത് വീണ്ടും, കാരണം ഒരു ജീവന്റെ തുടിപ്പാണ്, ആ ജീവന്റെ തുടിപ്പുള്ളതിനാൽ തന്നെ പരിശോധന വീണ്ടും തുടരുക എന്നൊരു നിശ്ചയത്തിലേക്കാണ്, ഒരു തീരുമാനത്തിലേക്കാണ് ദൗത്യസംഘം ഇപ്പോൾ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഫ്ലഡ് ലൈറ്റുകൾ ഉൾപ്പെടെ എത്തിച്ചുകൊണ്ട് രാത്രി ഈ തെരച്ചിൽ തുടരും എന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. സിഗ്നൽ കിട്ടിയത് 3 മീറ്റർ താഴ്ചയിലാണ് സിഗ്നൽ കിട്ടിയത്. അത് മനുഷ്യനാകാം മൃഗമാകാം എന്നുള്ളൊരു നിഗമനത്തിലാണ് ഇപ്പോഴുള്ളത്. നേരത്തെ ഇതിന്റെ തെർമൽ ഇമേജ് റഡാർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ വിദഗ്ധർ പറഞ്ഞ ഒരു കാര്യം, അത് മനുഷ്യന്റെ സാന്നിധ്യം അവിടെ കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് അത് പാമ്പിന്റെയോ തവളയുടേതോ ആകാമെന്നൊരു വാക്കുകൾ അവർ വ്യക്തമാക്കിയിരുന്നു. പക്ഷേ ഇപ്പോൾ ജില്ലാ ഭരണകൂടം അടക്കം നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും രാത്രിയിലും ദൗത്യം തുടരാനാണ് തീരുമാനം. സൈന്യത്തെയും ഒപ്പം ദൗത്യ സംഘത്തെയും തിരിച്ച് ഇവിടേക്ക് എത്തിക്കും. ഇരുട്ടായത് കാരണം തിരച്ചിൽ നിർത്താനുള്ളൊരു നീക്കത്തിലേക്ക് പോയിരുന്നു. പക്ഷേ തിരച്ചിൽ തുടരാൻ തന്നെയാണ് തീരുമാനം. അതിന്റെ ഭാഗമായി ഫ്ലഡ് ലൈറ്റുകൾ എത്തിക്കും. ഫ്ലഡ് ലൈറ്റുകൾ എത്തിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് നടക്കുക. കാലാവസ്ഥ എന്തായാലും അനുകൂലമാണ്. ഒരു നേരിയ ചാറ്റൽ മഴയൊക്കെ മാത്രമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ അനുകൂലമായ ഈ സാഹചര്യത്തിൽ തിരച്ചിൽ നടത്താൻ ഊർജിതമാക്കാൻ തന്നെയാണ് തീരുമാനം. അവിടെ ഏത് ജീവിയുടെ സാന്നിധ്യമാണ് എന്ന് കണ്ടെത്തുകയാണ് പ്രധാനം. അതിനു വേണ്ടിയുള്ള ഒരു ദൗത്യം ഇതാ ഈ രാത്രിയിലും നടക്കുകയാണ്. രാത്രിയിലും തുടങ്ങാൻ പോവുകയാണ്. കൂടുതൽ ദൗത്യ സംഘങ്ങളെ ഇവിടേക്ക് എത്തിക്കും. സൈന്യവും എത്തിയിട്ടുണ്ട്. സർവസജ്ജമായി തന്നെ സൈന്യം എത്തിയിട്ടുണ്ട്. ഇവിടെ പരിശോധനകൾ നടത്തും. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ, കാരണം ഒരു പ്രതീക്ഷ കൈവന്നിരിക്കുന്നു. കാരണം അവിടെ ഒരു ജീവനുണ്ട്, അതെന്തുമായിക്കോട്ടെ, അവിടെ ഒരു ജീവനുണ്ട് എന്ന പ്രതീക്ഷ. അത് ഈ നേരത്തെ ഈ വിദഗ്ധർ പറഞ്ഞതുപോലെ പാമ്പോ തവളയോ ഇനി മറ്റെന്തുമായിക്കോട്ടെ, മനുഷ്യനാണെങ്കിൽ അത് വലിയ ഒരു നേട്ടമായി തീരും. ഈ ദൗത്യത്തിന്റെ ഏറ്റവും വലിയൊരു ദൗത്യമായി തീരും. ആ പരിശോധന ഇപ്പോൾ നടക്കുന്നുണ്ട്. ഈ തകർന്ന വീടിന്റെ അടുക്കള ഭാഗത്താണ് ഇപ്പോൾ പരിശോധന നടക്കുന്നത്. 2 സിഗ്നലാണ് കിട്ടിയത്. 2 തവണയാണ് ശ്വാസത്തിന്റെ തുടിപ്പ് ഈ സിഗ്നലിൽ ഉണ്ടായത്. ഈ സിഗ്നൽ കിട്ടിയ വീട്ടിൽ നിന്നും 3 പേരെ കാണാതായിരുന്നു. ആ 3 പേരെ കാണാതായ ആ വീട്ടിലാണ് ഇപ്പോൾ സിഗ്നൽ കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഈ ദൗത്യ സംഘം ഏറെ പ്രതീക്ഷയിലാണ്. കാരണം എന്തായാലും ഇവരെ കണ്ടെത്താൻ പറ്റുമെന്നൊരു പ്രതീക്ഷ ദൗത്യ സംഘം പങ്കുവയ്ക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അതെന്താണ് എന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. chooralmala യിലെയും മുണ്ടക്കൈയിലെയും രക്ഷാപ്രവർത്തനം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. കാരണം മണ്ണിനും കെട്ടിടാവശിഷ്ടങ്ങൾക്കും ഇടയിൽ കുടുങ്ങിക്കിടക്കുന്നവരെ കണ്ടെത്തുന്നതിന് മനുഷ്യാധ്വാനവും യന്ത്രോപകരണങ്ങളും ഒക്കെ അത്യാധുനിക സെൻസറുകളും എല്ലാം വിന്യസിച്ചുകൊണ്ടുള്ള തിരച്ചിലാണ് ഇപ്പോൾ മുന്നേറുന്നത്. അതിന്റെ കൂടെയാണ് ഇപ്പോൾ ഈ ഒരു ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയ സ്ഥലത്ത് ഈ റഡാർ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തിയ ആ ജീവന്റെ തുടിപ്പ് കണ്ടെത്തിയെടുത്ത് ഇതാ വീണ്ടും പരിശോധന തുടങ്ങാൻ പോവുകയാണ്. ഏതാനും നിമിഷം
4:30 കൂടിയാണ് നമുക്ക് ഈ ഒരു സിഗ്നൽ ലഭിക്കുന്നുണ്ട് എന്ന് പറയുന്നത്. ഇത് ശ്വാസത്തിന്റെ സിഗ്നലാണ് എന്നും അവർ സ്ഥിരീകരിക്കുന്നു. ഏകദേശം ഒരു 4:45 കൂടിയാണ് അത്തരത്തിലൊരു സ്ഥിരീകരണം ഉണ്ടാകുന്നത്. റിയാസ്, ഇപ്പോൾ മണിക്കൂറുകൾ പിന്നിടുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇനി എത്ര ദൂരമുണ്ട് ആ ഒരു സിഗ്നൽ ലഭിച്ച ഭാഗത്തേക്ക് പോകുന്നതിനായി?
എന്തായാലും ഈ ഒരു സിഗ്നൽ ലഭിച്ച ഭാഗത്തേക്ക്, ഇത് ഈ വീടിന്റെ അടുക്കള ഭാഗത്താണ് പരിശോധന നടക്കുന്നത്. 3 മീറ്റർ താഴ്ചയിലാണ്. രാത്രിയിൽ ഇനിയിപ്പോൾ മടങ്ങിപ്പോയ മണ്ണുമാന്തി യന്ത്രങ്ങൾ അടക്കം തിരികെ കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം മാത്രമാണുള്ളത്. കാരണം ദൗത്യ സംഘവും മറ്റ് രക്ഷാപ്രവർത്തകരും തിരിച്ച് എത്തിയിട്ടുണ്ട്. ഫ്ലഡ് ലൈറ്റ് അടക്കമുള്ള സംവിധാനങ്ങൾ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. അത് അവർ കൂടി വന്ന ഒരു സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ദൗത്യം തുടങ്ങും. ആ മണ്ണുമാന്തി യന്ത്രം പോലുള്ള സംവിധാനം മാത്രമാണ് ഇനി എത്തേണ്ടതുള്ളത്. തകർന്ന അവശിഷ്ടങ്ങൾക്കിടയിൽ ജീവന്റെ തുടിപ്പുണ്ടോ എന്നറിയാൻ സഹായിക്കുന്ന ഹ്യൂമൻ റെസ്ക്യൂ റഡാറാണ് അതാണ് തെർമൽ ഇമേജിംഗ് റഡാർ. ആ സാങ്കേതിക വിദ്യയുടെ ഒരു സഹായത്തോടു കൂടിയാണ് ഈ ജീവന്റെ തുടിപ്പ് ഉണ്ട് എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അതാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ഈ ഒരു ഉപകരണത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് 16 അടി താഴ്ചയിൽ വരെ സിഗ്നലുകൾ കണ്ടെത്താനാകും. ഇതിപ്പോൾ 3 മീറ്റർ താഴ്ചയിലാണ്, അതായത് 3 മീറ്റർ താഴ്ചയിലാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് പരിശ്രമിച്ചാൽ ചിലപ്പോൾ ആ ജീവന്റെ തുടിപ്പ് എന്താണ് എന്ന് കണ്ടെത്താൻ സാധിക്കും. നേരത്തെ ഈ തെർമൽ ഇമേജിംഗ് റഡാർ ആ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന വിദഗ്ധർ വ്യക്തമാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ജീവന്റെ തുടിപ്പ് കണ്ടെത്താൻ, അതായത് മനുഷ്യ ശരീരം സാന്നിധ്യം കണ്ടെത്താൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നാളെ ഇത് തുടരും എന്നുള്ളതായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു പടി കൂടി കടന്ന ജില്ലാ ഭരണകൂടം ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. ഇന്ന് തന്നെ, അതായത് ഇന്ന് രാത്രി തന്നെ ആ ഒരു സിഗ്നൽ കണ്ട അതിന്റെ ഒരു സ്ഥിരീകരണം അതെന്തായിക്കോട്ടെ, അത് മനുഷ്യനായിക്കോട്ടെ, മൃഗമായിക്കോട്ടെ, മറ്റ് ജീവികളായിക്കോട്ടെ, അത് ഏത് ജീവിയായാലും അതിനൊരു സ്ഥിരീകരണം വേണമെന്നുള്ള ഒരു നിർബന്ധത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ മുണ്ടക്കൈയിലേക്ക് ഇതാ ദൗത്യ സംഘം എത്തിയിരിക്കുന്നു. ആ ദൗത്യ സംഘം എത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഇനിയിപ്പോൾ ഇവിടെ വേണ്ട മറ്റു ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ അത് തിരികെ കൊണ്ടുവന്ന് ശക്തമായൊരു പരിശോധന വൈകാതെ തന്നെ തുടരും.
തീർച്ചയായും റിയാസ്, എന്തായാലും റിയാസ് പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. അതായത് ഇത് മനുഷ്യൻ്റെതാണോ എന്നുള്ളതിലല്ല കാര്യം, അതൊരു ജീവന്റെ തുടിപ്പാണ്. അത് മനുഷ്യനായിരിക്കാം അല്ലെങ്കിൽ മറ്റ് ജീവജാലങ്ങളായിരിക്കാം, എന്തു തന്നെയാണെങ്കിലും ശരി, അതിനെ പുറത്തെടുത്തേ മതിയാകൂ എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് ദൗത്യ സംഘമുള്ളത്. ഒരു പക്ഷേ തിരിച്ചു പോയിരുന്നിടത്ത് തന്നെ തിരിച്ചെത്തിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. രാത്രിയിലും തുടരും. അതിനുവേണ്ട ഫ്ലഡ് ലൈറ്റുകളൊക്കെ തന്നെ അല്പസമയത്തിനകം ഈ പ്രദേശത്തേക്ക് എത്തിക്കും. എന്തായാലും ഈ ഒരു വീട്ടിൽ നിന്ന് കാണാതായിട്ടുള്ളത് 3 പേരെയാണ്. അവരെ കണ്ടെത്താൻ സാധിക്കുമെന്നൊരു വിശ്വാസം തന്നെയാണ് ദൗത്യ സംഘത്തിനും ഇപ്പോൾ ഉള്ളത്. റിയാസ്, അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ചാലിയാറിലൊക്കെ ഈ തിരച്ചിൽ അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ട്. പ്രദേശത്ത് നാളെയും തിരച്ചിൽ നടത്തുമെന്ന് അറിയുന്നുണ്ട്.
തീർച്ചയായും ചാലിയാർ പുഴയിലെ തെരച്ചിൽ അവസാനിപ്പിച്ചിട്ടുണ്ട്. ചാലിയാറിൽ നിന്നും 12 മൃതദേഹങ്ങളാണ് ഇന്ന് കണ്ടെടുത്തത്. ഇതുവരെയായി 184 മൃതദേഹങ്ങൾ ചാലിയാർ പുഴയിൽ നിന്നും കണ്ടെടുക്കാൻ സാധിച്ചു. തീർത്തും ഒരു കണ്ണീർ പുഴയായി ചാലിയാർ പുഴ മാറുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ സാഹചര്യത്തിലാണ് ചാലിയാറിന്റെ വിവിധ ഭാഗങ്ങളിൽ 8 പോലീസ് സ്റ്റേഷൻ പരിധികളാണ് ഇവിടെയുള്ളത്. ആ 8 പോലീസ് സ്റ്റേഷൻ പരിധികൾ കേന്ദ്രീകരിച്ച് പോലീസിന്റെ നേതൃത്വത്തിൽ സ്കൂബ ഡൈവർമാരുടെ സഹായത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇന്ന് ചാലിയാറിന്റെ തീരത്ത് നിന്നും 12 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയത്. ആ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ ആയിരുന്നു തെരച്ചിൽ നടന്നത്. ആ തെരച്ചിൽ ഇപ്പോൾ അവസാനിച്ചിട്ടുണ്ട്. അതായത് ചാലിയാറിന്റെ തീരത്തുള്ള തിരച്ചിൽ അവസാനിച്ചിട്ടുണ്ട്. അതേസമയം ഇങ്ങ് വയനാട് ഇവിടെ മുണ്ടക്കൈയിൽ നടക്കുന്ന തിരച്ചിൽ തുടരുകയാണ്. ഫ്ലഡ് ലൈറ്റ് എത്തിച്ച് പരിശോധന നടത്താനുള്ള തയ്യാറെടുപ്പുകൾ, ലൈറ്റുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. ഒപ്പം തന്നെ മണ്ണുമാന്തി യന്ത്രങ്ങളടക്കമുള്ള സംവിധാനങ്ങൾ ഇതാ തിരികെ വരുന്നുണ്ട്. ഈ ഒരു റഡാർ സംവിധാനം വീണ്ടും അവിടെ തെർമൽ ഇമേജിംഗ് റഡാർ ഉപയോഗിച്ചുള്ള പരിശോധന ഒരിക്കൽ കൂടി നടക്കുന്നു. അവിടെ ജീവന്റെ തുടിപ്പുണ്ടോ എന്നറിയാനുള്ള പരിശോധന 4 ഇടങ്ങളിലായിരുന്നു നേരത്തെ പരിശോധന നടത്തിയത്. ആ 4 ഇടങ്ങളിൽ നടത്തിയ പരിശോധനയിൽ 3 ഇടങ്ങളിൽ നെഗറ്റീവായിരുന്നു ഫലം. ഒരിടത്ത് ആണ് ഈ തകർന്നു കിടന്ന വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നടത്തിയ പരിശോധനയിൽ ഒന്നിലാണ് പോസിറ്റീവായൊരു പ്രതീക്ഷ ലഭിച്ചത്. അവിടെ 2 തവണ ശ്വാസത്തിന്റെ തുടിപ്പ് കാണപ്പെട്ടു. ഇതോടുകൂടി വലിയ പ്രതീക്ഷയാണ് ഉണ്ടായത്. കാരണം ഈ കഴിഞ്ഞ 3 ദിവസങ്ങളായി എല്ലാവരും വലിയ ഒരു മാനസികമായി തന്നെ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിൽ നിന്നും ഒരു പ്രതീക്ഷയുടെ ഒരു പുൽനാമ്പ്, ഒരു പുതുനാമ്പ് ഇവിടത്തേക്ക് കിട്ടുന്നു. വീണ്ടും ഇതാ റഡാർ പരിശോധന അവിടെ നടക്കുകയാണ്. ഈ തെർമൽ ഇമേജിംഗ് റഡാർ സംവിധാനം ഉപയോഗിച്ച് നേരത്തെ സിഗ്നൽ ലഭിച്ച ആ പ്രദേശത്ത് ഇപ്പോഴും ഉണ്ടോ എന്നുള്ള കാര്യം പരിശോധിക്കുന്നുണ്ട്. അവിടെ കൂടി നിന്ന ആളുകളെ അവിടെ നിന്നും മാറ്റിക്കൊണ്ടാണ് അവിടെ പരിശോധന നടക്കുന്നത്. നേരത്തെയും അങ്ങനെ തന്നെയാണ്. കാരണം ഈ റഡാർ പരിശോധന നടക്കുമ്പോൾ ആളുകൾ അതിന്റെ പരിസരത്തില്ലാതെ, കാരണം ജീവന്റെ തുടിപ്പാണ്. ആ ജീവന്റെ തുടിപ്പിനെ കുറിച്ച് പരിശോധിക്കുമ്പോൾ അവിടെ നിന്നും മറ്റ് അതിന്റെ ആ ഒരു ദൗത്യത്തിന് തടസ്സം നിൽക്കാതിരിക്കാൻ മറ്റുള്ള ആളുകളെ മാറ്റുന്നുണ്ട്. സൈന്യത്തിന്റെ നേതൃത്വത്തിലാണ്. ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം സൈന്യം തന്നെ നേരിട്ട് നേതൃത്വം നൽകുന്നു എന്നുള്ളതാണ്. അത്യപൂർവമായ ഒരു രക്ഷാപ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. ആളുകളെ മാറ്റുന്നുണ്ട്, തെരച്ചിലാണ് നടക്കുന്നത്. അതായത് ശക്തമായ രണ്ട് സിഗ്നലുകളാണ് ലഭിച്ചത് എന്ന് വിദഗ്ധർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. 3 മീറ്റർ താഴ്ചയിലാണ്. ഈ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇവിടെ റഡാർ പരിശോധന നടക്കുന്നത്. എന്തായാലും ആ റഡാർ പരിശോധന വീണ്ടും റഡാർ പരിശോധന നടക്കുകയാണ്. ഇപ്പോൾ പ്രദേശം പൂർണ്ണമായും സൈന്യത്തിന്റെ നിയന്ത്രണത്തിൽ ഉണ്ടായിട്ടുണ്ട്. കാരണം സൈന്യം മറ്റുള്ള ആളുകളെ എല്ലാം തന്നെ അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. സൈന്യത്തിന്റെ സാന്നിധ്യത്തിൽ, സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഇതാ അവിടെ പരിശോധന നടക്കുകയാണ്. ഈ പരിശോധനയിൽ കിട്ടുന്ന ഫലം അതെന്തായിരിക്കുമോ അതിനനുസരിച്ചായിരിക്കും തുടർന്നുള്ള പ്രവർത്തനങ്ങൾ. എന്തായാലും രാത്രിയിലും തിരച്ചിൽ തുടരുകയാണ്. തുടരാനുള്ള ശ്രമം അതിന്റെ ഒരു ആദ്യ പടി എന്ന രീതിയിൽ ഇതാ ഇവിടെ ഈ ഒരു പ്രദേശത്ത് വീണ്ടും റഡാർ പരിശോധന നടക്കുകയാണ്. ഇതിന്റെ റഡാർ പരിശോധന നടത്തുന്ന വിദഗ്ധരുണ്ട്, ഒപ്പം തന്നെ സൈനികരുണ്ട്. അവരെല്ലാം ചേർന്നാണ് ഇപ്പോൾ റഡാർ പരിശോധന നടത്തുന്നത്. അവിടെ സിഗ്നൽ കിട്ടുമോ എന്നുള്ള കാര്യം ഇതാ അവർ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു റഡാർ പരിശോധന നടക്കുന്ന ഭാഗത്ത് മറ്റാളുകളെല്ലാം തന്നെ മാറ്റിയിട്ടുണ്ട്. സൈനിക ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ഈ റഡാർ പരിശോധന നടത്തുന്ന വിദഗ്ധരുമാണ് അവിടെയുള്ളത്. ഭദ്ര.